ഇപ്പോൾ പുറത്തു വന്ന മലയാള സിനിമയെ ബാധിച്ചിരിക്കുന്ന മാറാരോഗം എന്തെന്ന് ഒരു പതിറ്റാണ്ട് മുൻപേ കൃത്യമായി പ്രവചിച്ച ആളാണ് ഡോക്ടർ സുകുമാർ അഴീക്കോട്. വിഗ് വെച്ച കങ്കാളങ്ങൾ എന്നാണ് അന്ന് അദ്ദേഹം സൂപ്പർ സ്റ്റാറുകളെ വിശേഷിപ്പിച്ചിരുന്നത്. മാന്യതയുടെ മുഖംമൂടി അണിഞ്ഞ് ഇവർ നടത്തുന്ന വൃത്തികേടുകൾ വിളിച്ചു പറയുമെന്ന അഴീക്കോടിൻ്റെ ആ ഭീഷണിക്ക് മുൻപിൽ മുട്ടിടിക്കുകയും ഓടി ഒളിക്കുകയും ചെയ്തവരാണ് ഈ സൂപ്പർ സ്റ്റാറുകളിൽ പലരും. അമ്മ സംഘടനയിൽ നിന്നും തിലകനെ പുറത്താക്കുകയും മലയാളത്തിലെ മഹാനടന്മാരിൽ ഒരാൾക്ക് അവസരങ്ങൾ നിഷേധിക്കുകയും ചെയ്തപ്പോഴാണ് അഴീക്കോടിൻ്റെ വിമർശനം മോഹൻലാൽ അടക്കമുള്ള സൂപ്പർ താരങ്ങളിലേക്ക് തിരിഞ്ഞത്. എന്നാൽ അഴീക്കോടിനെ വ്യക്തിപരമായി അവഹേളിച്ചുകൊണ്ട് വായ അടപ്പിക്കാൻ അന്നത്തെ അമ്മ പ്രസിഡന്റായ ഇന്നസെന്റ് വില കുറഞ്ഞ മൂന്നാം കിട ന്യായവാദങ്ങളുമായി രംഗത്ത് വന്നെങ്കിലും സുകുമാർ അഴീക്കോട് എന്ന വാഗ്മിയുടെ മൂർച്ചയേറിയ വാക്കുകൾക്ക് മറുപടി നൽകാനാകാതെ സ്വയം നിശബ്ദനാവുകയായിരുന്നു. സൂപ്പർ താരങ്ങൾ കാണിക്കുന്ന വൃത്തികേടുകൾ ഒന്നൊന്നായി എണ്ണി എണ്ണി പറഞ്ഞ സുകുമാർ അഴീക്കോട് ആരെയും വെറുതെ വിട്ടില്ല. മമ്മൂട്ടി, ദിലീപ് എന്നിവരുൾപ്പെടെ മറ്റ് മുൻനിര നടന്മാരും സുകുമാർ അഴീക്കോടിൻ്റെ വാക്കുകളുടെ ചൂട് അന്ന് ശരിക്കും അറിഞ്ഞവരാണ്. ഒടുവിൽ സിനിമാ മേഖലയിലുള്ള പ്രമുഖരും രാഷ്ട്രീയ നേതാക്കളിൽ ചിലരും ഇടപെട്ടതിനെ തുടർന്നാണ് സുകുമാർ അഴീക്കോട് തൻ്റെ വിമർശനങ്ങളിൽ നിന്നും പിന്നോട്ട് പോയത്. എന്നാൽ അന്ന് ഉയർന്നു വന്ന വിമർശനങ്ങൾ മലയാള സിനിമാ ലോകത്തിൻ്റെ വേരുകൾ ഇളക്കിയിരുന്നു. മൂടിവെക്കപ്പെട്ട സത്യങ്ങൾ ആദ്യമായി പുറത്തു വന്നിരുന്നു. അതിൻ്റെ പിന്തുടർച്ചയായാണ് WCCയുടെ ഉദയവും പ്രതിരോധവും ഉണ്ടായത്. നടിയെ ആക്രമിച്ച കേസ് ഉണ്ടായതോടെയാണ് മലയാള സിനിമയിലെ പ്രശ്നങ്ങളെക്കുറിച്ച് പഠിക്കാൻ സർക്കാർ മുൻ ജസ്റ്റിസ് ഹേമയെ അധ്യക്ഷയാക്കി കമ്മിറ്റി രൂപീകരിച്ചത്. തനിക്കെതിരെ വിമർശനവുമായി രംഗത്തെത്തിയ നടന്മാരായ മോഹൻലാൽ, ഇന്നസെന്റ് തുടങ്ങിയവർക്കെതിരെ അഴീക്കോടിൻ്റെ നിശിതമായ പരിഹാസമാണ് അന്നുണ്ടായത്. മോഹൻലാൽ കുങ്കുമം ചുമക്കുന്ന കഴുതയെപ്പോലെയാണെന്നും ഇന്നസെന്റ് വെറും വിവരമില്ലാത്തവനാണെന്നും അഴീക്കോട് പറഞ്ഞിരുന്നു. കപട വേഷധാരികളാണ് തനിക്കെതിരെ വിമർശനം ഉന്നയിക്കുന്നത്. ഇന്നസെന്റിനെ പോലൊരുത്തനെ തനിക്കെതിരെ രംഗത്തിറക്കിയത് ലാലിൻ്റെ ഗതികേടാണ് കാണിക്കുന്നത്. കോഴിക്കോട് വിളിച്ചു ചേർത്ത ഒരു വാർത്താ സമ്മേളനത്തിൽ മോഹൻലാലിനെതിരെ വ്യക്തിപരമായ ആക്ഷേപം ഉന്നയിക്കാൻ പോലും സുകുമാർ അഴീക്കോട് അന്ന് ഒരുമ്പിട്ടിരുന്നു. മരിച്ചുപോയ സഹോദരൻ്റെ സ്വത്ത് തട്ടിയെടുത്ത ആളാണ് നന്മയെക്കുറിച്ച് പ്രസംഗിക്കുന്ന മോഹൻലാലെന്ന് തനിക്ക് വിവരം ലഭിച്ചിട്ടുണ്ട്. അദ്ദേഹത്തിൻ്റെ ഭാര്യയ്ക്കും മക്കൾക്കും അവകാശപ്പെട്ട സ്വത്താണ് മോഹൻലാൽ തട്ടിയെടുത്തത്. മോഹൻലാലിൻ്റെ കപട ധാർമ്മിക പ്രസംഗത്തിൽ വിഷമം തോന്നിയ തിരുവനന്തപുരത്തുള്ള ഒരാളാണ് തന്നെ വിളിച്ച് ഈ കാര്യം പറഞ്ഞത്. അഴീക്കോട് മനസ്സിൽ നന്മയുള്ള ആളാകണം എന്നാണ് മോഹൻലാൽ പറഞ്ഞത്. തൻ്റെ തത്വമസി എന്ന പുസ്തകത്തെ പോലും മോഹൻലാൽ വിമർശിക്കുകയുണ്ടായി. എന്നാൽ തത്വമസിയിൽ എന്താണ് എഴുതിയത് എന്ന് ഗ്രഹിക്കാനുള്ള ശേഷി മോഹൻലാലിനില്ല. നേരത്തെ മലബാർ ഗോൾഡിൻ്റെ പരസ്യത്തിൽ ഹേമമാലിനിയുടെ നെഞ്ചത്ത് നോക്കി കലക്കിയിട്ടുണ്ട് എന്ന് പറഞ്ഞയാളാണ് ഈ മോഹൻലാൽ. ഇതുപോലൊരു തരം താണ പ്രശ്നത്തിൽ താൻ ഇതിനു മുൻപ് ഇടപെട്ടിട്ടില്ല. ഇന്നസെന്റ് എന്ന വാക്കിന് വിവരമില്ലാത്തവൻ എന്നും അർത്ഥമുണ്ട്. കേരളീയ ജീവിതമോ സംസ്കാരമോ എന്തെന്നറിയാത്തവനാണ് ഇന്നസെന്റ്. അമ്മയുടെ പ്രസിഡന്റ് സ്ഥാനം രാജിവെച്ച് ഗുണ്ടാപ്പണിക്ക് ഇറങ്ങുന്നതാണ് ഇന്നസെന്റിന് നല്ലതെന്നും സുകുമാർ അഴീക്കോട് അന്ന് പറഞ്ഞിരുന്നു. താൻ 40 പുസ്തകങ്ങൾ രചിച്ചിട്ടുണ്ട്, ആയിരക്കണക്കിന് പ്രസംഗങ്ങൾ നടത്തിയിട്ടുണ്ട്.
മറ്റൊരാൾ എഴുതി കൊടുക്കുന്നത് ഉരുവിട്ട് കപടവേഷം കെട്ടുന്നവർക്ക് തന്നെ വിമർശിക്കാൻ എന്ത് അവകാശമാണുള്ളത്? മുത്തച്ഛൻ്റെ വയസ്സുള്ള തന്നെ അയാൾ എന്നാണ് മോഹൻലാൽ സംബോധന ചെയ്തത്. ഇവരൊക്കെ ദുർമോഹങ്ങൾ ഉപേക്ഷിച്ച് മനസ്സ് നന്നാക്കണം. തിലകന് നീതി നിഷേധിച്ച പ്രശ്നത്തിൽ ഇടപെടാൻ ആരുടെയും അനുമതി തനിക്ക് ആവശ്യമില്ല. വാഗ്ഭടാനന്ദ ഗുരുദേവന്റെ വാക്കുകൾ ശിരസ വഹിച്ച് അനീതിയോട് പൊരുതുന്ന ആളാണ് താൻ. സൂപ്പർ താരങ്ങളെന്ന ഉണങ്ങിയ വടവൃക്ഷങ്ങളുടെ വിഗ് മാറ്റിയാൽ അസ്ഥിപഞ്ജരം പ്രത്യക്ഷപ്പെടും. വൃദ്ധന്മാർ അവർക്ക് ചേർന്ന വേഷമേ സ്വീകരിക്കാവൂ. കൂടെ അഭിനയിക്കുന്ന പെൺകുട്ടികൾ മോഹൻലാലിന്റെ വിഗ് നല്ല തലമുടിയാണെന്ന് തെറ്റിദ്ധരിച്ചിരിക്കുകയാണ്. ഇതുകൂടാതെ തനിക്കുള്ളത് യഥാർത്ഥ മുടിയാണെന്നും അത് വേണമെങ്കിൽ നിങ്ങൾക്ക് പരിശോധിക്കാമെന്നും സുകുമാർ അഴീക്കോട് അന്ന് പ്രസംഗത്തിൽ പറഞ്ഞിരുന്നു. സാഹിത്യം, രാഷ്ട്രീയം, ആധ്യാത്മികം, കല എന്നിവയെല്ലാം തൻ്റെ മണ്ഡലങ്ങളാണെന്ന് അദ്ദേഹം പറഞ്ഞു. സിനിമാ പ്രശ്നത്തിൽ ഇടപെടാൻ തനിക്ക് എന്ത് അർഹതയാണുള്ളതെന്ന് ഇവർ ചോദിക്കുന്നുണ്ട്. എന്നാൽ മോഹൻലാലും ഇന്നസെന്റും ഗണേഷ് കുമാറും ജനിക്കുന്നതിന് മുൻപ് സിനിമയെക്കുറിച്ച് ലേഖനം എഴുതിയിട്ടുള്ള ആളാണ് താൻ. സിനിമയിൽ വേഷം കെട്ടുന്നത് പോലെയുള്ള എളുപ്പമുള്ള ഒരു പണിയല്ല തൻ്റേത്. തത്വമസി പോലെ ഗഹനമായ തത്വചിന്ത കൈകാര്യം ചെയ്യുന്ന പുസ്തകങ്ങൾ അപൂർവമായി മാത്രം ഉണ്ടാകുന്നതാണ്. നേരത്തെ തന്നെ വിമർശിച്ച ഒരാൾ കുട്ടിക്കൃഷ്ണ മാരാരാണ്. എന്നാൽ പിന്നീട് അദ്ദേഹം തൻ്റെ പുസ്തകത്തിന് അവതാരിക എഴുതിച്ചിരുന്നു. ഭാഷയെ വിമർശിച്ച രണ്ടാമത്തെ ആളാണ് ഇന്നസെന്റ്. 2-3 ദിവസമായി തൻ്റെ ഭാഷ മോശമാകുന്നതിന് കാരണം ഇവരുമായി ഇടപെടുന്നത് കൊണ്ടാണ്. ഒരാഴ്ചക്കുള്ളിൽ താനത് ശരിയാക്കിയെടുക്കും എന്ന് സുകുമാർ അഴീക്കോട് അന്ന് പറഞ്ഞിരുന്നു. തന്നെ വിമർശിച്ചാൽ താനും തിരിച്ചു പറയുമെന്ന മുന്നറിയിപ്പ് തന്നെയാണ് അന്ന് സുകുമാർ അഴീക്കോട് നൽകിയത്. പിന്നീട് നാളുകൾക്ക് ശേഷം രോഗബാധിതനായി കിടന്ന സുകുമാർ അഴീക്കോടിനെ കാണാനായി മോഹൻലാൽ എത്തിയിരുന്നു. അന്നത്തെ വഴക്കുകൾ എല്ലാം തമ്മിൽ മറന്നും പുറത്തുമാണ് അവിടെ നിന്നും രണ്ടുപേരും പിരിഞ്ഞത്.